കുവൈറ്റ് അപകട പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് സംസ്ഥാന സർക്കാർ നടപടികൾ ഏകോപിപ്പിക്കും. മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാനും തീരുമാനമായി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു.
പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ അഞ്ചോളം ആളുകളുടെ വിവരങ്ങളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. ശാലിനി, അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടായത്. പ്രധാന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
സുരേഷ്, കുവൈറ്റിലെ ദുരന്ത പശ്ചാത്തലത്തിലാണ് ഇന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം രാവിലെ പത്ത് മണിയോടുകൂടി തിരുവനന്തപുരത്ത് ചേർന്നത്. ഈ അടിയന്തര മന്ത്രിസഭാ യോഗത്തിലാണ് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ളത് കുവൈറ്റിലെ ദുരന്തത്തിൽ മരണപ്പെട്ട പ്രവാസി കുടുംബങ്ങൾക്ക് അവർക്ക് ഓരോരുത്തർക്കും ധനസഹായം നൽകാൻ ഔദ്യോഗികമായി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതമായിരിക്കും ധനസഹായം നൽകുക. ഒപ്പം തന്നെ പരിക്കേറ്റ മലയാളികൾക്ക് ഒരു ലക്ഷം രൂപ നൽകാനും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഏകോപിപ്പിക്കാൻ സർക്കാർ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രി അടക്കമുള്ളവർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് കുവൈറ്റിലേക്ക് പുറപ്പെടാനും ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങളടക്കം നാട്ടിലെത്തിക്കാനുമുള്ള ഏകോപന ചുമതല മന്ത്രി വീണ ജോർജിനെ ആരോഗ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുകയാണ്. മന്ത്രി ഒപ്പം തന്നെ കൂടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ കൂടി, എൻ എച്ച് എം ഉദ്യോഗസ്ഥൻ കൂടിയായ ജീവൻ ബാബുവും മന്ത്രിയോടൊപ്പം അനുഗമിക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ കുവൈറ്റിലേക്ക് രണ്ടുപേരും പുറപ്പെടും എന്നുള്ളതാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഔദ്യോഗികമായി സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, ഒപ്പം തന്നെ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ തുടങ്ങി കേന്ദ്ര സർക്കാരുമായി ഏകോപനം നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികളും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നടത്തിവരികയാണ്. കൂടാതെ തന്നെ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ വ്യവസായി യൂസഫ് അലി കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ വീതം നൽകാമെന്നുള്ളതാണ് മന്ത്രിസഭയെ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ രവിപിള്ളയും മുഖ്യമന്ത്രിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ധനസഹായം കുടുംബങ്ങൾക്കും ഒപ്പം തന്നെ പരിക്കേറ്റവർക്കും എത്തിക്കുമെന്നുള്ളതാണ് സർക്കാർ സംവിധാനത്തിലൂടെ ഈ രണ്ട് വ്യവസായികളും അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഓരോ ഓരോരുത്തർക്കുമായി സഹായമായി എത്തുക എന്നുള്ളതാണ്. ഒപ്പം കുവൈറ്റ് അഗ്നിബാധ മരണങ്ങളിൽ മന്ത്രിസഭാ യോഗം ഔദ്യോഗികമായ അനുശോചനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നടത്താനിരുന്ന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളൊക്കെ തന്നെ പൂർണ്ണമായും ഈ അനുശോചനത്തിന്റെ ഭാഗമായി റദ്ദാക്കുന്ന ഒരു സാഹചര്യവും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക കേരള സഭ അടക്കമുള്ള നിർണായകമായിട്ടുള്ള സർക്കാരിന്റെ പദ്ധതികളും പ്രധാനപ്പെട്ട പരിപാടികളും ഇന്ന് തുടങ്ങാനിരിക്കുകയായിരുന്നു. ഇതടക്കമുള്ള പരിപാടികൾക്ക് ഇന്ന് താൽക്കാലികമായിട്ടുള്ള ഒരു റദ്ദാക്കൽ നടപടി അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും അടിയന്തര സഹായം ഉറപ്പുവരുത്തുക, ഒപ്പം തന്നെ അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ട മേഖലകളിലേക്ക് എത്തി നടപടികൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനം. എന്തായാലും നിർണായകമായിട്ടുള്ളൊരു അപകടത്തിൽ നിർണായകമായിട്ടുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെയോട് കൂടി ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പ്രധാനമായും മരണപ്പെട്ടവർക്ക് കുടുംബങ്ങൾക്കും ഒപ്പം പരിക്കേറ്റ കുടുംബങ്ങൾക്കുമുള്ള ധനസഹായം പ്രഖ്യാപിക്കുകയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ഇതിന്റെ ഏകോപന ചുമതല ഏർപ്പെടുത്തിക്കൊണ്ട് കുവൈറ്റിലേക്ക് യാത്ര തിരിക്കാനുള്ള നിർദ്ദേശം കൂടി ഔദ്യോഗികമായി നൽകിയിട്ടുള്ളത്.
ശരി.
സുരേഷ്.